ചൈനീസ് വിസ അഴിമതി കേസിൽ കോൺഗ്രസ് MP Karti ചിദംബരത്തിനെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തി ഡൽഹി റൗസ് അവന്യൂ കോടതി. കൂട്ടുപ്രതികൾ ഭാസ്കർ റാമിനെതിരെയും കുറ്റം ചുമത്തി. 2011-ൽ പി ചിദംബരം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരിക്കെയാണ് അഴിമതി നടന്നത്. വിവരങ്ങൾ എസ് നന്ദഗോപനാണ് നൽകുന്നത്. നന്ദൻ, ഈ പി ചിദംബരം തന്നെ നിലവിൽ ജാമ്യത്തിലിറങ്ങിയാണ് നടക്കുന്നത്. കാർത്തി ചിദംബരവും വിവിധ കള്ളപ്പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ട കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട വ്യക്തിയാണ്. ഇപ്പോൾ മറ്റൊരു കേസിലാണോ ഈ കോടതിയുടെ ഇടപെടലുണ്ടായിരിക്കുന്നത്?
ഗൗതം, കോൺഗ്രസ് നേതാവായ പി ചിദംബരത്തിന്റെ മകനും MP-യുമായ കാർത്തിക് ചിദംബരത്തിന് മേൽ കൂടുതൽ കുരുക്കുകൾ മുറുകുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. 2011-12 കാലഘട്ടത്തിലാണ് അനധികൃതമായി ചൈനീസ് പൗരന്മാർക്ക് വിസ സംഘടിപ്പിച്ച് നൽകുവാൻ വേണ്ടി കാർത്തിക് ചിദംബരം ഇടപെട്ടത്. അന്ന് അതിന്മേൽ ശക്തമായ വിദേശകാര്യ മന്ത്രാലയം അതിനെ ശക്തമായി എതിർത്തിരുന്നു. എന്നാൽ ആ എതിർപ്പുകൾ മറികടന്നുകൊണ്ട് കാർത്തിക് ചിദംബരം ഈ ചൈനീസ് പൗരന്മാർക്ക് ഭാരതത്തിന്റെ വിസ നൽകുവാൻ വേണ്ടി ഇടപെട്ടു എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കാർത്തിക് ചിദംബരത്തിന് സാമ്പത്തിക ലാഭം ഉണ്ടായി എന്നുള്ളതും കണ്ടെത്തിയിരുന്നു. കാർത്തിക് ചിദംബരത്തിന്റെ ചില സ്ഥാപനങ്ങളുടെ പേരിലാണ് ഇതുമായി ബന്ധപ്പെട്ട പണമെത്തിയത്. തുടർന്നാണ് കേസടക്കമുള്ള നടപടികളിലേക്ക് CBI അടക്കം കടന്നിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ചാർജ് ഷീറ്റ് നിലവിൽ നൽകിയിട്ടില്ല. അതേസമയം ഇപ്പോൾ റൗസ് അവന്യൂ കോടതി ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. കാർത്തിക് ചിദംബരത്തിനെതിരെ ഈ ഗൂഢാലോചന കുറ്റം ചുമത്തുവാൻ വേണ്ടിയാണ് ഇപ്പോൾ റൗസ് അവന്യൂ കോടതി തയ്യാറായിരിക്കുന്നത്. ഇയാളുടെ കൂട്ടുപ്രതിക്കെതിരെയും ഇതുമായി ബന്ധപ്പെട്ട ഈ കുറ്റം ചുമത്തുവാൻ വേണ്ടി റൗസ് അവന്യൂ കോടതി തയ്യാറായി എന്നുള്ളതാണ്. അതായത് രാജ്യ താൽപ്പര്യങ്ങൾ ഹനിച്ചുകൊണ്ട് ചൈനീസ് പൗരന്മാർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ തനിക്ക് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ചൈനീസ് പൗരന്മാർക്ക് അനധികൃതമായി വിസ സംഘടിപ്പിച്ച് നൽകുവാൻ വേണ്ടി കാർത്തിക് ചിദംബരം തയ്യാറായി എന്നുള്ളതാണ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്നും മറുപടി ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നിലവിൽ യാതൊരുവിധ പ്രതികരണങ്ങളും കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. വരും മണിക്കൂറുകളിൽ സ്വാഭാവികമായും കോൺഗ്രസ് നേതാക്കൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയേ മതിയാകൂ. ഗൗതം.
ഓക്കെ, കോൺഗ്രസ് നേതാവും MP-യുമായ കാർത്തി ചിദംബരത്തിന് വീണ്ടും കുരുക്ക് മുറുകുകയാണ്. കോടതിയുടെ ഭാഗത്ത് നിന്ന് നിർണായകമായ ഇടപെടലാണ് ഈ ഘട്ടത്തിലുണ്ടായിരിക്കുന്നത്. എസ് നന്ദഗോപനാണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.